ഹരീഷ് പേരടി, ഇന്ദ്രൻസ്, ഹരീഷ് കണാരൻ, സെന്തിൽ കൃഷ്ണ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി നവാഗതനായ രാധേശ്യാം വി സംവിധാനം ചെയ്യുന്ന മധുരക്കണക്ക് എന്ന ചിത്രത്തിലെ ലിറിക്കൽ വീഡിയോ ഗാനം റിലീസായി. സന്തോഷ് വർമ്മ എഴുതിയ വരികൾക്ക് പ്രകാശ് അലക്സ് സംഗീതം പകർന്ന് KS Harishankar, നിത്യ മാമ്മൻ എന്നിവർ ആലപിച്ച പ്രണയലോലെ ബാലെ പ്രിയമാം കാലം അരികെ എന്നാരംഭിക്കുന്ന ഗാനമാണ് റിലീസായത്. വിഷ്ണു പേരടി, പ്രദീപ് ബാല, രമേശ് കാപ്പാട്, ദേവരാജ്, പ്രശാന്ത് കാഞ്ഞിരമറ്റം, ബെൻ, നിഷ സാരംഗ്, സനൂജ, ആമിന നിജാം, KPC Leela, Ramadevi തുടങ്ങിയവരാണ് മറ്റു താരങ്ങൾ. ഹരീഷ് പേരടിയുടെ മകൻ വിഷ്ണു പേരടി ഹരി എന്ന ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിക്കുകയാണ്. ഹരീഷ് പേരടി പ്രൊഡക്ഷൻസ്, NM movies എന്നീ ബാനറിൽ ഹരീഷ് പേരടി, നസീർ MM എന്നിവർ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം എൽദോ ഐസക് നിർവഹിക്കുന്നു. എ ശാന്തകുമാർ കഥാ തിരക്കഥ സംഭാഷണം എഴുതിയിരിക്കുന്നു. സന്തോഷ് വർമ്മ, നിഷാന്ത് കൊടമന എന്നിവർ എഴുതിയ വരികൾക്ക് പ്രകാശ് അലക്സ് സംഗീതം പകർന്നു. ഹരിശങ്കർ, ജാസി ഗിഫ്റ്റ്, നിത്യ മാമ്മൻ എന്നിവരാണ് ഈ ചിത്രത്തിലെ ഗായകർ. എഡിറ്റിംഗ് അയൂബ് ഖാൻ.